അസ്സലാമു അലൈക്കും തങ്ങളെ.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.
തങ്ങളെ ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് നൂറെ ഹബീബ് തങ്ങളെ കുറിച്ചിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
നല്ലതുണ്ട്, ചീത്തയുണ്ട്,
ചീത്തയുണ്ട്. അപ്പോൾ തങ്ങളെന്നെ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് എന്നെ കുറിച്ചിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരൂ എന്ന് പറയാറുണ്ട്.
തീർച്ചയായിട്ടും.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ആ
അപ്പോൾ ജനങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം.
ആ
അത് തങ്ങളുടെ വായിൽ നിന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാമല്ലോ.
തീർച്ചയായിട്ടും.
അത് പ്രകാരമാണ് വന്നിട്ടുള്ളത്.
ആ അത് അതിൻ്റെ മുന്നേ ഞാനൊരു ചോദ്യം കൂടെ അങ്ങോട്ട് ചോദിക്കട്ടെ.
ഇപ്പോൾ ഈ നടക്കും. ആ ആ ഞാൻ എൻ്റെ വീട് പൊന്നാനിയിലാണ്.
നിങ്ങൾ സ്ഥലം എവിടെ? പൊന്നാനിലാണ്.
ഉം.
നിങ്ങളോ?
വളാഞ്ചേരി.
വളാഞ്ചേരി. അപ്പം ഞാനെന്താ പറയുക, നമുക്ക് നിങ്ങളെ പരിചയമല്ല, നിങ്ങൾ വന്നിട്ടിങ്ങനെ വരാൻ പറഞ്ഞേക്കണ, ഞാൻ അങ്ങനെ വരാൻ പറഞ്ഞേക്കണ നിങ്ങളോട്. അപ്പം ഇൻഷാ നിങ്ങൾക്ക് പിന്നെ നല്ല നിലക്കുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മാത്രമേ ഞാൻ തരുള്ളൂ.
ഉം, ഉം. മാഷാ അല്ലാ. ഉം.
നല്ല ചോദ്യത്തിലുള്ള ഉത്തരം മാത്രമേ ഞാൻ തരുള്ളൂ.
ഉം, ഉം.
നല്ല ചോദ്യങ്ങൾ ചോദിക്കുക. റമദാൻ മാസമല്ലേ, എന്ത് ചോദ്യമാണെങ്കിലും നിങ്ങൾക്ക് എന്ത് നമ്മളോട് ആ
നം- നമ്മൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് ജനങ്ങളറിയേണ്ട വിഷയങ്ങളാണ്. ജനങ്ങൾക്കും അതേപോലെ നമ്മൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട വിഷയങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ
ഒരുപാട് ആരോപണങ്ങൾ കേൾക്കുന്നുണ്ട്.
ആ
അതിലിപ്പോൾ ഒന്ന് ഈ കൊടിമരത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വിമർശനങ്ങൾ
അപ്പം അതിൻ്റെ ഒക്കെ ഒരു വിശദീകരണമാണെന്ന് നമുക്കറിയേണ്ടത്.
ആ അത് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾ ഞാൻ പറയാണ്. ആ കൊടിമരം പിന്നെ നാല് വർഷമായി ഇവിടെ വീട് താമസിച്ച അന്ന് മുതൽ വെച്ചിട്ടുണ്ട്.
ഉം.
വയനാട്ടിൽ ഞാൻ എൻ്റെ വീട്ടിൽ ആ കൊടിമരം ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് വന്നപ്പോൾ എന്താ ആ കൊടിമരം ഇവിടെ നമ്മൾ സ്ഥാപിച്ചു.
സ്ഥാപിച്ചു.
അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ആ കൊടിമരത്തിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ ചികിത്സയുള്ള ദിവസം ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ നമ്മൾ നിങ്ങളെ ദുആ ചെയ്യും കൊടിമരത്തിൻ്റെ അടുത്ത് പോയിട്ട്.
ഉം, ഉം.
അങ്ങനെ പിന്നെ ചില പെണ്ണുങ്ങൾ എന്താവും, ആ കൊടിമരം കെട്ടിപ്പിടിച്ചു. ആ അതൊരു ആരാ എനിക്കിങ്ങനെ തോന്നി, ഇതൊരു ആരാധന വസ്തുവായി മാറുന്നുണ്ടോ എന്നെന്തായി എനിക്കൊരു സംശയങ്ങൾ.
ഉം, ഉം. മാറുന്നുണ്ടോ ഉം. തോന്നി.
ദിവസങ്ങൾ കുറെ കഴിഞ്ഞു. അങ്ങനെ എപ്പോഴും പെണ്ണുങ്ങൾ അത് അത് പിടിക്കാൻ ആയിരക്കണക്കിന് പെണ്ണുങ്ങൾ വരിക, ആയിരക്കണക്കിന്.
ഉം, ഉം.
അപ്പം അത് നമുക്ക് എന്തില്ല, തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്.
ഉം.
അങ്ങനെയാണ് ഞാൻ എന്താകണത്, ഒരു ദിവസം ഞാനിവിടെ ദുആ ചെയ്യാൻ പോകുമ്പോൾ രണ്ട് കാക്കകൾ, അത് തൊട്ട് തന്നെ, സത്യ റമദാൻ മാസം എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റൂലല്ലോ, രണ്ട് കാക്കകൾ അവിടെ എന്തുണ്ട് എപ്പോഴും ഇങ്ങനെ കരി.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പം എനിക്ക് മനസ്സിലായി ഇതിലെന്തോ ഒരു, അപ്പോൾ സ്ത്രീകൾ ഇവിടെ വന്ന് അത് അശുദ്ധിയുള്ളവരൊക്കെ അത് തൊടുക അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം എന്ന് വിചാരിച്ചു ഞാൻ കെട്ടാൻ തീരുമാനിച്ചു.
ഉം.
അങ്ങനെ ഇവിടെ സ്വലാത്തിന്റെ മജ്‌ലിസ് നടക്കുന്നതിൻ്റെ തലേ ദിവസമായി കെട്ടിയത്. പണി പൂർത്തിയായിരുന്നില്ല. എന്നെ കാണാൻ സ്വലാത്തിന് ലക്ഷക്കണക്കിന് ആളുണ്ടാവും, വീട്ടിൽ വരും. അങ്ങനെ പല ആളുകൾ പൈസ തരും. അങ്ങനെ കാണാൻ കഴിയാത്ത ആളുകളിൽ ഒരാളിട്ടേക്ക് പൈസ, ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യും, അതിലിട്ടു.
ബാക്കി എല്ലാവരും അതിൽ.
പക്ഷെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ സദസ്സിലാണ്.
സദസ്സിൽ.
ഞാൻ തിരിച്ചെത്തിയ വീട്ടിലൊക്കെ നേരെ വന്ന് കൊടിമരത്തിലെ പൈസ ഞാൻ കണ്ടിട്ടില്ല. അതൊരു യൂട്യൂബർ എന്താക്കി അതെടുത്ത് നല്ല നിലക്കാണ് വിട്ടത്. പിന്നെ നല്ലത് ചെയ്താലും മോശം ചെയ്താലും കണ്ടത് പൈസയാണല്ലോ, അപ്പൊ കുരു പൊട്ടുമല്ലോ.
അതെ അതെ അതെ.
ഏ അതാണ് കൊടി
അപ്പോൾ ഒരു ദിവസം കൊണ്ടാണ് അത്രയും കാശ് ഉണ്ടായത് അതിൽ.
ആ
അപ്പോൾ തങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് അതിൽ കാശില്ല, തിരിച്ചു വരുമ്പോൾ തങ്ങളത് ശ്രദ്ധിക്കുകയും ചെയ്തില്ല.
ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാല് ആയിരക്കണക്കിനല്ല, രണ്ട് സൈഡിലും ആയിരക്കണക്കിന് ആളുകളുണ്ടാവും.
അപ്പൊ ചുരുങ്ങിയ ഒരു ടൈം കൊണ്ട് അത്രയും വാദങ്ങൾ. ഉം.
ഇവിടെ ഇന്ന് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും വലിയ സ്വലാത്ത് നടക്കുന്ന ഒരു സ്ഥലം കൊടക്കാട്. അത്രയും റോഡ് ബ്ലോക്ക്, അത് ജനങ്ങൾക്കറിയാം. അപ്പൊ അതൊരു വ്യക്തിയാണ് എന്ത് ചെയ്യുന്നത്
ഉം ഉം.
ചെയ്തത്. അപ്പൊ അത് മറ്റുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ട് കുരു.